നേപ്പാളിൻ്റെ വീഡിയോസാണോ നിങ്ങളുടെ റീലിലും യൂട്യൂബിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്? അതേപോലെ തന്നെ നിങ്ങൾ നേപ്പാളിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ ഒരു 3-4 മാസമായി നേപ്പാളിൽ അന്നപൂർണ ബേസ് ക്യാമ്പ്, ഗാന്ദ്രുക്ക്, പൂൻഹിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രക്കിങ്ങും അതേപോലെ തന്നെ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള കുറച്ച് ട്രക്കിങ്ങുകളൊക്കെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൽ നിന്നുള്ള എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിതൊക്കെ പറയുന്നത്. നേപ്പാൾ UP border ആയിട്ടുള്ള സുനൗലി ബോർഡർ ഉണ്ട്. ഇവിടൊക്കെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ വരാൻ പറ്റും. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൽഹി വഴി വരാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോരഖ്പൂരിലേക്ക് ഡയറക്റ്റ് വരാം. ഡൽഹിക്കോ അല്ലെങ്കിൽ ഗോരഖ്പൂരിലേക്കോ നിങ്ങൾക്ക് ട്രെയിനോ ഫ്ലൈറ്റോ ഒക്കെ ചൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ഡൽഹിക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഒരു ഓവർനൈറ്റ് ജേർണി ആയിരിക്കും. നിങ്ങൾക്കൊരു വോൾവോ ബസ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ ബസ് കാര്യങ്ങൾ ചൂസ് ചെയ്തിട്ട് ഓവർനൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഗോരഖ്പൂരിലേക്ക് എത്താൻ പറ്റും. ആ ഗോരഖ്പൂരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 2-3 മണിക്കൂറാണ് നമ്മുടെ ബോർഡറിലേക്ക് ഉണ്ടാവുക കേട്ടോ. നേപ്പാൾ ഒരു പുതിയ രാജ്യമായതുകൊണ്ട് തന്നെ പലർക്കും പല ഡൗട്ടുണ്ട്. കാരണം വിസ വേണോ അല്ലെങ്കിൽ പാസ്പോർട്ട് വേണോ, അങ്ങനത്തെ കുറേ ഡൗട്ടുകളുണ്ട്. നമുക്കിവിടെ വിസയും പാസ്പോർട്ടൊന്നും വേണ്ട കേട്ടോ. നമുക്കൊരു ആധാർ ജസ്റ്റ് കാണിച്ച് നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ബാഗും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേപ്പാളിൽ കയറാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു പുതിയൊരു രാജ്യത്തേക്കാണ് വരുന്നത്. ഇവിടുത്തെ നമ്മുടെ നോട്ട് അല്ല, അതായത് മണി എക്സ്ചേഞ്ച് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒരു പുതിയ രാജ്യത്തേക്ക് വരുമ്പോൾ നമ്മുടെ സിമ്മൊന്നും വർക്ക് ചെയ്യില്ല. അപ്പം അത് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ലൈക്ക് നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ട്രക്കിങ്ങിനൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്രയാണോ എമൗണ്ട് വേണ്ടത് ആ ഒരു എമൗണ്ട് നമ്മൾ ബോർഡറിൽ നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് കയ്യിൽ പിടിക്കും. കാരണം നമുക്ക് ബോർഡറിൽ നിന്ന് നമുക്ക് 1.6-ന്, അതായത് ഇന്ത്യൻ 1 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിൽ ഒരു 1.6 ആണ്. അപ്പോൾ ആ ഒരു റേഷ്യോയിൽ തന്നെ നമുക്ക് ബോർഡറിൽ കിട്ടും. പക്ഷെ ബോർഡർ കഴിഞ്ഞ് നമ്മൾ പൊക്കാര അല്ലെങ്കിൽ കാത്മണ്ഡു അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 1.5-നൊക്കെ ആയിരിക്കും കിട്ടുക. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ മൗണ്ടൻ ടോപ്പുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 1.4 ആവാം, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല, കാരണം നമ്മുടെ എമൗണ്ട് നമ്മുടെ ഗൂഗിൾ പേയിലായിരിക്കും. അപ്പോൾ ഇവർക്കിത് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം? നമ്മളിപ്പോൾ ഒരു മൗണ്ടൻ ടോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളിത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. അപ്പോൾ പലരും ഇൻക്ലൂഡിങ് ഞാനാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ പോലും നമ്മുടെ കയ്യിലുള്ള ക്യാഷ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ചില സമയങ്ങളിൽ. പക്ഷെ നമുക്കിവിടെ കിട്ടാൻ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ എങ്കിലും നമുക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയാണത്. പിന്നെ മണി എക്സ്ചേഞ്ചിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു എമൗണ്ട് ആയിരിക്കില്ല ചിലപ്പോൾ നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കൂടിപ്പോവാം, അല്ലെങ്കിൽ കുറഞ്ഞു പോവാം, അല്ലെങ്കിൽ എന്താ നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ആവശ്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മളൊരു സാധനം കണ്ടു നമുക്കത് വാങ്ങണം എന്ന് തോന്നാം. പിന്നെ ചിലർക്കാണെങ്കിൽ ഇവിടെ ടാറ്റു ഒക്കെ അടിക്കാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കുറേ റേറ്റ് കുറവിലൊക്കെയാണ് ഇവിടെ ടാറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്, അങ്ങനത്തതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിംഗ് തന്നെ ആണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ മതിയായിന്ന് വരില്ല വാങ്ങിച്ചിട്ട്, അത്രയധികം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്കത് മനസ്സിലാവുക നമ്മൾ സിറ്റിയിലെത്തിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ മൗണ്ടൻ ടോപ്പിലെത്തിയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് പൈസയുടെ അങ്ങനത്തെ ആവശ്യങ്ങൾ വരാം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം IDയും അല്ലെങ്കിൽ എൻ്റെ നമ്പറും ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വന്നാൽ, അങ്ങനെ ആവശ്യം വരാതിരിക്കട്ടെ, എല്ലാം കറക്റ്റായി പോകട്ടെ. അങ്ങനെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നേപ്പാളീസിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു സൊല്യൂഷൻ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് തരാൻ നോക്കാം. എൻ്റെ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ബോർഡർ എത്തിയിട്ട് ഈ സിമ്മ് അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ച് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ. എന്ന് വെച്ചാൽ നിങ്ങൾ പൊക്കാര അല്ലെങ്കിൽ കാത്മണ്ഡു എവിടേക്ക് പോകാനാണെങ്കിലും നിങ്ങൾ ബസ് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് സംഭവം ചൂസ് ചെയ്താലും ടിക്കറ്റ് വാങ്ങുക, അതായത് ടിക്കറ്റ് എഴുതി വാങ്ങുക. ഇപ്പോൾ നിങ്ങൾ വോൾവോ ബസ്സാണ് ചൂസ് ചെയ്യണത്, അല്ലെങ്കിൽ നോർമൽ ബസ്സാണെങ്കിൽ ഇവിടെ ടിക്കറ്റ് കാര്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടോ, ആ ടിക്കറ്റ് എഴുതി നമ്മുടെ സീറ്റ് നമ്പർ അടക്കം വാങ്ങിച്ചെടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3-4 മാസമായി, എങ്കിലും പറ്റിക്കപ്പെടും, ഉറപ്പാ പറ്റിക്കപ്പെടും. അങ്ങനത്തെ ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കിവിടെ ഒരു ഭയങ്കര നെഗറ്റീവ് ഫീൽ ഉണ്ട്. കാരണം നമ്മളത് സീറ്റ് നമ്പർ കാര്യങ്ങൾ എഴുതി വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ നമുക്ക് ഹിന്ദി മര്യാദയ്ക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറ്റിക്കപ്പെടും. ശരിക്കും പറ്റിക്കപ്പെടുന്നത് പൈസയിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റ് ടൈമിൽ നമുക്ക് പകുതി വരെ എത്തിയിട്ട് പിന്നെ വേറൊരു വണ്ടി വിളിച്ച് പോകേണ്ട ഒരവസ്ഥയ്ക്ക് എത്തി. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതി വാങ്ങുക, അതുപോലെ ടിക്കറ്റ് കൺഫേം ആക്കുക, 5-6 വട്ടം ചോദിക്കുക സീറ്റ് ഏതാണെന്നും സീറ്റ് കണ്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പൈസ കാര്യങ്ങൾ കൊടുക്കുക. ആ കാര്യത്തിൽ ഒന്ന് നന്നായി ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ പൊക്കാര അല്ലെങ്കിൽ കാത്മണ്ഡു എവിടേക്കാണോ ബസ് കയറുക അവിടെ എത്തുക. ഓക്കെ. പിന്നെ നിങ്ങൾ പൊക്കാര അല്ലെങ്കിൽ കാത്മണ്ഡു ഇങ്ങനത്തെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള ഏതെങ്കിലും സിറ്റി കാര്യങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ എത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഉണ്ട്, നമ്മുടെ ഊബർ പോലത്തെ. ആ ഇൻഡ്രൈവ് ആപ്പ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ക്യാബ് കാര്യങ്ങൾ ബുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു 3-4 പേരുണ്ട്, ഇപ്പോൾ 2 പേരാണെങ്കിൽ പോലും കുറച്ചുകൂടി ബെറ്റർ അതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ പറ്റിക്കപ്പെടുന്നതിലും അല്ലെങ്കിൽ നമുക്ക് കമ്പയർ ചെയ്തിട്ട് നോക്കാമല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് അതിലെ എമൗണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട് സെയിം ഊബർ പോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് എമൗണ്ട് കാര്യങ്ങൾ നോക്കുക, എന്നിട്ട് ആ എമൗണ്ട് തന്നെ അടുത്ത് വരുന്ന വണ്ടിക്കാരോട് ചോദിക്കുക. അപ്പോൾ ആൾ നല്ല രീതിയിൽ കൂടുതലാണ് പറയണമെങ്കിൽ ഊബർ ഇൻഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് ആപ്പ് യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ പോവുക, അങ്ങനത്തെ രീതിയിൽ യൂസ് ചെയ്യുക. അപ്പോൾ പ്രോപ്പർ ആയിരിക്കും കാര്യങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ ഇൻഡ്രൈവ് യൂസ് ചെയ്യാനാണ് നമുക്ക് കറക്റ്റ് ആ ലൊക്കേഷനിൽ ഇറങ്ങാൻ പറ്റും. നമുക്ക് അവിടെ 100 200 കൂടോ കുറയോ അതൊക്കെ ഡിപ്പെൻഡ് ആയിരിക്കും. എങ്കിലും നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് കറക്റ്റ് പോകാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മെയിനായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ടൈമിങ് ആണല്ലോ, നിങ്ങൾ ചിലപ്പോൾ ഇത്ര ദിവസത്തേക്ക് വരണവരായിരിക്കാം, ചിലപ്പോൾ ഒരു പ്ലാൻ ഇല്ലാണ്ട് വരണവരായിരിക്കാം, ചിലപ്പോൾ ഇത്ര ദിവസം വെച്ചിട്ട് വരണവരായിരിക്കാം. അപ്പോൾ പറ്റിക്കപ്പെടൽ പോവാതിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. പിന്നെ കൂടുതൽ ആൾക്കാർ എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ എന്നോടെന്നല്ല, നമുക്കെല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, നമുക്ക് റൂം കാര്യങ്ങൾക്ക് എത്ര റേറ്റ് ആവും, അല്ലെങ്കിൽ ഫുഡ് കാര്യങ്ങൾക്ക് എത്ര റേറ്റ് ആവും, ഇതെല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്. അപ്പോൾ ദേ ഞാൻ നിൽക്കുന്ന റൂം ഇതാണ് കേട്ടോ. റൂമിൻ്റെ പേര് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, അന്നപൂർണ്ണ. കണ്ടോ?
ഈ റൂമിന് റേറ്റ് കാര്യങ്ങൾ വരുന്നത് നേപ്പാളി ഒരു 600 700 തൊട്ട് 1000 1200 ആ റേഞ്ചസിലാണ് നിങ്ങൾക്ക് റൂം കാര്യങ്ങളുടെ റേറ്റ് ഇവിടെ പൊക്കാര ലേക്ക് സൈഡിലൊക്കെ വരുന്നത്. പിന്നെ കാത്മണ്ഡുവിൽ വരുമ്പോഴും ഏകദേശം ഈ റേഞ്ചസിലാണ് പോവുക. പിന്നെ റൂമിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് പോകും. എങ്കിലും നിങ്ങളിപ്പോൾ ഒരു 2 പേരുണ്ട് 3 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 900-ൻ്റെ റൂം അല്ലെങ്കിൽ 800-ൻ്റെ റൂം അല്ലെങ്കിൽ 1000-ൻ്റെ റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു 300 നേപ്പാളി ആ റേഞ്ചസാണ് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 300 350 നേപ്പാളി. ഡോർമെട്രീസ് ആണെങ്കിൽ ഇവിടെ ഒരു 350 നേപ്പാളി ആ റേഞ്ചസ് തന്നെയാണ് വരാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 350 നേപ്പാളി എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 150 200 രൂപ 220 രൂപ ആ റേഞ്ചസാണ് വരാം. 300 നേപ്പാളി എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ 150 രൂപ 200 രൂപ ആ റേഞ്ചസാണ് വരാം. അപ്പോൾ അതൊരു നോർമൽ പ്രൈസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും മൗണ്ടെയിനിൽ പോകുമ്പോൾ എല്ലാത്തിനും റേറ്റ് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ മൗണ്ടെയിനിൽ റൂമിനൊക്കെ ഹൈ പ്രൈസ് ആണോ? അല്ല, മൗണ്ടെയിൻ ടോപ്പിൽ നമുക്ക് റൂമുകൾക്ക് 250 350 ആ റേഞ്ചസേ വരുന്നുള്ളൂ. പക്ഷെ പൈസ വരുന്നത് ഫുഡിനാണ്. ഈ പൊക്കാരയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പൊക്കാരയിലാണ്, അതായത് കാത്മണ്ഡു പൊക്കാര ഈ റേഞ്ചസിലൊക്കെ നമുക്ക് എക്സാമ്പിൾ പെട്ടെന്ന് കണക്ട് ചെയ്യാവുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ് ഒക്കെ ആയിരിക്കും. അത് ഇവിടെയും ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഞങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നൊരു ഫുഡാണ്. അപ്പോൾ അതിന് വരുന്നത് ഇവിടുത്തെ ഒരു 200 രൂപ 220 രൂപ ആ റേഞ്ചസാണ് വരുന്നത്. <laughs> മെനു കാർഡ്, ഓക്കെ ഓക്കെ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ട് മെനു കാർഡും കൂടി കാണിച്ചോളാൻ പറഞ്ഞായിരുന്നു. ഇത് ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ അതെ ചായക്ക് 70 രൂപ, മിൽക്ക് ടീ 100 120, ഈ റേഞ്ചസാണ് നമുക്ക് ഫുഡ് കാര്യങ്ങളുടെ റേറ്റ് സിറ്റി റേഞ്ചസിൽ വരുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ 70 രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ അല്ല, 70 രൂപ എന്ന് പറഞ്ഞാൽ നേപ്പാളിയാണ്. അപ്പോൾ ഇന്ത്യൻ നമ്മുടെ ഒരു 40 35 ആ റേഞ്ചസാണ് കേട്ടോ വരാം. പിന്നെ ഞാൻ നിൽക്കണത് ഇവിടെ ഹോസ്റ്റൽസിലാണ് കേട്ടോ. ഹോസ്റ്റൽസിലാണെങ്കിൽ നമുക്ക് റൂം കാര്യങ്ങൾ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ ഡോർമെട്രി കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഹോസ്റ്റൽസിലൊക്കെ ഉണ്ടല്ലോ നമുക്കിവിടെ നമ്മുടെ കിച്ചണൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് വേറെ കുക്കിംഗ് ഒന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ചായയെങ്കിലും നിങ്ങൾക്ക് ഈ 70 രൂപ 80 രൂപ കൊടുത്ത് കുടിക്കാതെ നിങ്ങൾക്കെങ്കിലും ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇവിടെ ഫുഡ് കാര്യങ്ങളുടെ എമൗണ്ടാണ് കൂടുതൽ വരുന്നത്. കൂടുതൽ ഓവർ കൂടുതലൊന്നും അല്ല കേട്ടോ. നമ്മളിപ്പോൾ ഹിമാചൽ പ്രദേശ് കാശ്മീരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കാര്യങ്ങളുടെ എമൗണ്ടൊക്കെ ഒരുപാട് വരാറില്ല, അതേ ഒരു റേഞ്ചാണ് സിറ്റി കാര്യങ്ങൾ വരുന്നത്. ഇനി മൗണ്ടെയിൻ ടോപ്പിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു എമൗണ്ട് അല്ല, നല്ലൊരു എമൗണ്ടാണ്. കാരണം ഈ ഒരു മൗണ്ടെയിൻ്റെ ടോപ്പുകൾ ഇപ്പോൾ അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് അല്ലെങ്കിൽ പൂൻഹിൽ, ഗാന്ദ്രുക്ക് ഇങ്ങനെയുള്ള മൗണ്ടെയിൻസിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് തന്നെ പറയാം. അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലാണെന്നുണ്ടെങ്കിൽ ദാൽ ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഇവിടുത്തെ ഫുഡുണ്ട്. ഇവിടെ എല്ലാവരും കഴിക്കുന്ന ദാൽ ബാത്ത് ഉണ്ട്, അല്ലെ റൈസും ഐറ്റംസും കറിയൊക്കെ ആയിട്ടുള്ളതാണ്. അതിനാണെന്നുണ്ടെങ്കിൽ 1000 നേപ്പാളി വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 600 700 രൂപ INR വരുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ആ ഒരു വേരിയേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രക്കിങ് കാര്യങ്ങളാണ് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന മണി അല്ലെങ്കിൽ നിങ്ങൾക്ക് കരുതാൻ പറ്റുന്ന മണി നിങ്ങളുടെ കയ്യിൽ വെക്കുക.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ പൈസ ഇല്ലാത്തൊരു ഇതിലേക്ക് പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത് കേട്ടോ. പിന്നെ ഇവിടെ റൂമിൻ്റെ ക്വാളിറ്റി ഒക്കെ ചോദിച്ചിരുന്നു കുറേ പേരൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് റൂം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് ഇതേ ഇപ്പോൾ ബാത്റൂം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ദേ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂംസ് കാര്യങ്ങളാണ്. ഇതിപ്പോൾ കോമൺ ബാത്റൂമാണ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ റൂം കാര്യങ്ങളുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റായിട്ടുള്ളതാണ്. പിന്നെ ഇത് കണ്ടോ, ലൈക്ക് ഈ ഹോസ്റ്റലിൻ്റെ പേര് ഫോറസ്റ്റ് വേ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഹോസ്റ്റലിൽ അത്യാവശ്യം ഫോറസ്റ്റ് വേ എന്ന് പറയണ പോലെ തന്നെ ലൈക്ക് അത്യാവശ്യം കാട് പോലൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഫീലാണ് കണ്ടോ. ഈ ഹോസ്റ്റൽ വരുന്നത് ലേക്ക് സൈഡിലാണ്, പൊക്കാര ലേക്ക് സൈഡിൽ സ്ട്രീറ്റ് നമ്പർ 22 കേട്ടോ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേ, നമുക്ക് ഡോർമെട്രി 350 നേപ്പാളി, അതുപോലത്തെ റൂമാണെന്നുണ്ടെങ്കിൽ 800, 900, 1000 ആ ഒരു റേഞ്ചസിലൊക്കെ നിങ്ങൾക്ക് റൂം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ റൂം ടൂറൊക്കെ പോണ പോലെ ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ ജസ്റ്റ് ടൂറെന്നല്ല, ജസ്റ്റ് ഒരു 5 സെക്കൻഡ് ഞാൻ ഒന്ന് കാണിച്ചു തരാം ഞാനിപ്പോൾ എവിടെയുള്ളതെന്നുള്ള. ഇതാണ് എൻ്റെ ഹോസ്റ്റൽ കാര്യങ്ങളിലേക്കുള്ള എൻട്രി കാര്യങ്ങൾ വരുന്നത്. ഇത് കണ്ടോ, ശരിക്കൊരു ഫീലാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈക്ക് കിച്ചൺ ഉണ്ട് അവിടെ കണ്ടോ, ഇതാ കാണുന്നതാണ് കിച്ചൺ. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതേ ഒരു ബ്രോ അവിടെ ഗിത്താറൊക്കെ വായിച്ച് പോകുന്നുണ്ട്. ഇവിടെ ആ ഒരു മൂഡിലാണ് ട്ടോ എല്ലാ കാര്യങ്ങളും വരുന്നത്. ഇത് ഈ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇവരിങ്ങനെ രുദ്രാക്ഷം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. ഇതൊക്കെ ഒറിജിനലാണ് ശരിക്കും. ദേ ഇവിടെ രുദ്രാക്ഷത്തിൻ്റെ മരങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒറിജിനലായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. പിന്നെ ഇതേ കണ്ടോ, ഇങ്ങനെ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, enjoy our happy hour with bonfire 6 PM to 11 PM, 1 PM 1% discount on the food and beverage. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ആയിരിക്കും ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ലൈക്ക് നമ്മളിവിടെ ഇവിടെയാണ് എപ്പോഴും പരിപാടികളൊക്കെ നടക്കാറ്. ലൈക്ക് ഫോറിനേഴ്സ് എല്ലാവരും ഉണ്ടാവും, പല കൺട്രിയിൽ നിന്നുണ്ടാവും. Argentina, America, China, Japan, Korea. അപ്പോൾ അങ്ങനത്തെ നമുക്ക് കുറേ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ ഇവിടെ നിന്ന് പോകും, തിരിച്ച് നാട്ടിലേക്ക് പോകാത്തതൊക്കെ തന്നെയാണ്. നല്ല കണക്ഷൻസൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് മിനിമലായിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഓക്കെ ആയി അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് കമൻറ്റ് കാര്യങ്ങൾ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ പറയുക. അപ്പോൾ നമ്മൾ ചെയ്യുക, നമ്മുടെ ഒരു തുടക്കം തന്നെയാണ് കേട്ടോ. നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിതിലൊരു തുടക്കക്കാരനായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമ്മുടെ ഒപ്പം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയാം, കമൻറ്റിൽ പറയാം, എനിക്കറിയണം. എന്നാലേ അടുത്ത വീഡിയോസ് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും റോമിങ് ചെയ്യുക. ബൈ.